അങ്ങനെ നമ്മൾ നമ്മുടെ ഹോട്ടലിൽ എത്തിയിട്ടുണ്ട്. എവിടെയായിരുന്നു നമ്മൾ കിടക്കേണ്ടത്? പക്ഷെ നമ്മൾ ഇന്നലെ കിടന്നത് വേറെ എവിടെയോ ആയിപ്പോയി. നല്ല കാറ്റ്, അടിപൊളി കാറ്റ്.
നല്ലൊരു ക്ലൈമറ്റ് അല്ലേ? പക്ഷെ രാത്രി നല്ല തണുപ്പുണ്ടല്ലോ ഇവിടെ.
തണുപ്പുണ്ട് ഇപ്പൊ.
ഇവിടെ ചൂടാ ചൂടാന്ന് പറഞ്ഞിട്ട് ഭയങ്കര തണുപ്പായിട്ട് എനിക്ക് തോന്നുന്നു.
അതെ, AC റൂമിൽ കിടന്നാൽ പിന്നെ തണുക്കാണ്ട് പിന്നെ
അതല്ല, പുറത്തിറങ്ങുമ്പോ ഉള്ള കാറ്റ്.
ഇന്നലെ ഇച്ചിരി തണുപ്പുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ഇവിടുത്തെ ഏതെങ്കിലും ഫുഡ് കിട്ടുമെന്നുള്ളത് നമുക്കൊന്ന് തപ്പിയിട്ട് വരാം.
ഫുഡേ ഫുഡേ.
ഇവിടെ തപ്പാൻ പോവാം. വിശന്നിട്ട് കണ്ണ് കാണുന്നില്ല എന്നും പറഞ്ഞിട്ട് ഒരാൾ കോലം വരച്ചേക്കുന്നല്ലേ. ചെന്നൈയിലെ ഏറ്റവും റേറ്റിംഗ് ഉള്ള ഒരു വെജിറ്റേറിയൻ ഹോട്ടലാണ് കേട്ടോ. അങ്ങനെ വിശന്ന കുടൽ കരിഞ്ഞ് ചെന്നൈയിലെ ഏറ്റവും റേറ്റിംഗ് ഉള്ള സംഗീത ഹോട്ടൽ അവിടെ വന്നപ്പോഴത്തേക്ക് എന്താ ഇവിടെ ഒരാൾ ഓർഡർ ചെയ്ത് വെച്ചേക്കണ നോക്കി.
പൊളിയല്ലേ? നല്ല രസം കാണാൻ.
കാണാൻ അടിപൊളിയാണ്, നല്ല കളർഫുള്ളാണ്. അപ്പം ഞാൻ ഓർഡർ ചെയ്തത് ഇതെന്നായിരുന്നു?
പൊങ്കൽ, വടാ പൊങ്കൽ.
പൊങ്കൽ. അപ്പം ഞാൻ ഓർഡർ ചെയ്തത് പൊങ്കലാണ്. അവൾ ഓർഡർ ചെയ്തത് മിനി ടിഫിനാണ്. മിനി ടിഫിൻ്റെ അകത്ത് കുറേ സാധനങ്ങളുണ്ട്.
ഇതിനകത്തെല്ലാം വരും.
ഇനി ഇതിൻ്റെ അകത്ത് ചൂട് ദോശ സാധനങ്ങൾ വരുന്നതേ ഉള്ളൂ.
ഇഡലി, പൊങ്കൽ.
അപ്പോൾ കഴിച്ച് തുടങ്ങിക്കൊള്ളാൻ പറഞ്ഞിട്ടുണ്ട്. ദിവ്യ കഴിച്ച് തുടങ്ങിക്കോ. അപ്പോൾ ബാക്കി ചൂടോട് കൊണ്ട് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയുണ്ട്.
സൂപ്പറാ.
അപ്പം നമ്മുടെ മിനി ബ്രേക്ക്ഫാസ്റ്റിൽ കുഞ്ഞി വട, നമ്മളെ വട നോക്കിയേ, വലിയ വട, ചെറിയ ഇഡലി,
എന്തോ കുഞ്ഞിഡലി, കുഞ്ഞിഡലി, വലിയ ആൾ.
എല്ലാ സാധനങ്ങളും ഉണ്ടാവും. അപ്പോൾ അവിടെയുള്ള എല്ലാ സാധനവും നമുക്ക് ടേസ്റ്റ് ചെയ്യാൻ കിട്ടും. ഇപ്പം ഞാൻ വാങ്ങിയത് പൊങ്കൽ, വലിയ പൊങ്കൽ, അവൾക്ക് കുറച്ച് പൊങ്കൽ, പിന്നെ ഇതന്നെ കേസരിയാണോ?
കേസരിയാണ്.
ആഹാ, എല്ലാം നല്ല ചൂടാട്ടോ, അടിപൊളി ടേസ്റ്റും കൂടെയാണ്. അത് കഴിച്ച് തീരുന്നതിന് മുമ്പ് അടുത്ത ദോശയും കൂടെ വന്നിട്ടുണ്ട്. അതെ, മിനി മസാല ദോശ.
മിനി മസാല ദോശ.
കഴിക്ക് കഴിക്ക്. മിനി ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കൂടെ, അത് മിനി കോമ്പോയുടെ കൂടെ മിനി ചായ. എവിടെ മിനി ചായ? ഇത് മിനി ചായ,
കോഫിയാണോ ചായ?
ഇത് കോഫി, ഇത് ചായയാണ്. അത് നമുക്ക് ഏതാണെന്ന് വെച്ചാൽ സെലക്ട് ചെയ്യാം. ഒന്ന് മിനി കോഫി അല്ലെങ്കിൽ മിനി ചായ സെലക്ട് ചെയ്യാം. ഇപ്പോൾ ദിവ്യയുടെ ചായ ഒന്ന് മിനി, എൻ്റെ നോർമൽ റെഗുലർ കോഫി വന്നിട്ടുണ്ട്. കൊള്ളാം അല്ലേ?
കൊള്ളാം.